Hello guys, welcome back to my channel. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് കടൽ കാണാൻ പോവാണ് കേട്ടോ. നിങ്ങൾ കടൽ കണ്ടിട്ടുണ്ടോ? കടപ്പുറത്ത് വന്നാൽ ഇങ്ങനെ കടലമ്മ എന്ന് എഴുതണമെന്നാണല്ലോ പറയുക. പക്ഷേ ഞാൻ എഴുതിയിട്ട് കടലമ്മ പോലും വന്നില്ല കേട്ടോ. സോറി, തീരെ വന്നില്ല. അങ്ങനെ ഞങ്ങൾ നാല് പേരൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇത് നമ്മുടെ പഞ്ചായത്തുകളല്ലേ കൊടുങ്ങല്ലൂരുള്ള, അവിടെ ഉള്ളൊരു കടപ്പുറമാണ് കേട്ടോ. നമ്മുടെ മിന്നുവിൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും, സോറി നാല് പേരും കൂടി കടലൊക്കെ കാണാൻ വന്നു. അപ്പോൾ ഞാൻ വെച്ച് ഇങ്ങനെ കുഴി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് കടലമ്മ ഫസ്റ്റ് വന്നില്ല, പിന്നെ കുറച്ച് വെയിറ്റ് ഇട്ട് വന്നു. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം സൺസെറ്റ് കാണാനാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ എത്തി. പിന്നെ സൺസെറ്റ് ഒന്നും കാണാൻ നിന്നില്ല. സത്യം പറഞ്ഞാൽ കടൽ ഭയങ്കര അത്ഭുതമാണല്ലേ. നമ്മളുടെ ഒക്കെ ഒരു ഭാഗ്യമല്ലേ തീരപ്രദേശം കൂടുതലുള്ളത്. തമിഴ്നാട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര സംഭവമല്ലേ. അങ്ങനെ കടലൊക്കെ കണ്ട് കഴിഞ്ഞ് നനഞ്ഞ് ദേ മിന്നുവിൻ്റെ വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ പന്തലിൻ്റെ ഒക്കെ പണി നടക്കുകയായിരുന്നു. ഇനി കുറേ സംഭവങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം. ഇവിടെ അപ്പുറത്തെ വീട്ടിലെ രണ്ട് ഡോഗ്സ് ഉണ്ട് കേട്ടോ. ദേ കണ്ടില്ലേ നിങ്ങൾ, എപ്പോഴും നന്നായിട്ട് കുരയ്ക്കുകയൊക്കെ ചെയ്യും. എന്താ പറയുക, ഭയങ്കര ആക്റ്റീവാട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. നമ്മുടെ കിച്ചു ചേട്ടൻ കോഫി ഹൗസിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സുന്ദര കുട്ടപ്പനായിട്ട്. ഇതാണ് ഇവിടുത്തെ രണ്ട് കുഴിമടിയന്മാർ സംസാരിച്ചിരിക്കുക വെറുതെ. ഇതാണ് ഗെയ്സ് നമ്മുടെ പാറുവിൻ്റെ ചേട്ടനാട്ടോ ലാലപ്പൻ. യൂട്യൂബിലിടൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ നാണം കൊണ്ട് ഓടിപ്പോയാണ് കേട്ടോ. അപ്പോൾ ലാലപ്പ ചേട്ടൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് നമുക്ക് മിന്നിൻ്റെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തിരിച്ച് വാങ്ങാൻ പോവാട്ടോ. പക്ഷെ കിട്ടിയില്ല, അവർ തയ്ച്ച് കഴിഞ്ഞ് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ട് തിരിച്ച് വരണം. അത്രയുള്ളൂ guys. Tata, bye, see you. Next video ആയിട്ട് വീണ്ടും കാണാം.